Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ നാളെ നമ്മുടെ പിന്നെ ഈദായിട്ട് മാർക്കറ്റ് ഓഫാണ്. ആൻഡ് അടുത്ത ദിവസം, അതായത് ചൊവ്വാഴ്ചയിലേക്കുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആൻഡ് പുതിയൊരു വീക്ക് നമ്മൾ സ്റ്റാർട്ട് ആവാൻ പോവുകയാണ്. ഒരു പുതിയ വീക്ക് സ്റ്റാർട്ട് ആകുമ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് സെയിം കണ്ടീഷൻസ് മാർക്കറ്റിൽ ഉണ്ടാവുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആൻഡ് അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ അനാലിസിസ് എങ്ങനെയായിരുന്നു മാർക്കറ്റിൽ വർക്ക് ആയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ ര- ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ചെറിയൊരു ന്യൂസ് ഉണ്ട്. ലൈക്ക് ആ ന്യൂസ് എന്ന് പറഞ്ഞാൽ, സി, കറന്റ് സ്റ്റേജിൽ എങ്ങനെയാണ് മാർക്കറ്റ് അത് ബിഹേവ് ചെയ്യുക എന്നുള്ളത് അതിനൊരു പ്രത്യേകിച്ച് ഒരു ക്ലാരിറ്റി ഒന്നും ടു ബി ഫ്രാങ്ക് എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയാൽ മാത്രമല്ലേ എനിക്ക് നിങ്ങളുടെ അത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ബട്ട് ആ ഒരു ന്യൂസ് അവിടെ ഉണ്ട്. അതായത് പിന്നെ നമ്മുടെ ഡോളറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസാണ്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം സൗദി പറഞ്ഞിട്ടുണ്ട്. സൗദി ഇതുവരെ സൗദി ചെയ്തുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ അവരുടെ യു എസ് ലൈക്ക് അവരുടെ ഓയിലിന്റെ ഒക്കെ ട്രേഡ് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് യു എസ് ഡിയിൽ മാത്രമായിരുന്നു. പൈസ റിസീവ് ചെയ്തിരുന്നത് പിന്നെ ഡോളറിൽ മാത്രമായിരുന്നു. അപ്പോൾ ആ ഒരു കറൻസിനെ അവർ എന്ത് ചെയ്യാൻ പോവാണ്, പിന്നെ ഡൈവേഴ്സിഫൈ ചെയ്യാൻ പോവാണെന്നുള്ളൊരു ന്യൂസ് വരുന്നുണ്ട്. സോ അതുപോലെ അതായത് പിന്നെ എല്ലാവരും എല്ലാ ഒരു ട്രേഡിന്റെയും ബേസ് കറൻസി ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് യു എസ് ഡോളറിനെ ആയിരുന്നു. ആ യു എസ് ഡോളറിനെ അവരെല്ലാവരും ഡൈവേഴ്സിഫൈ ചെയ്യാൻ പോവാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരു ന്യൂസൊക്കെ വരുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ പിന്നെ എന്താ പറയുക, മാർക്കറ്റിൽ എന്താവും അതിന്റെ ഇമ്പാക്റ്റ് എന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞ് കാണുക തന്നെ വേണം. കാരണം എന്താണ് അടുത്ത ദിവസങ്ങളിൽ യു എസ് മാർക്കറ്റിൽ എങ്ങനെയാണ് ട്രേഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ പിന്നെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വീഡിയോയിലൊക്കെ ഡിസ്കസ് ചെയ്യാം ഡിസ്കസ് ചെയ്യാം എന്തെങ്കിലും ആ, എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ. സോ അടുത്ത ദിവസം മാർക്കറ്റിൽ അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു മൂവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടും മേ ബി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ആൻഡ് രണ്ടാമത്തെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലോചിച്ചതാണ് വീഡിയോ ചെയ്യണോ എന്നുള്ളത്. സി, ഒറ്റ മൊമെന്റമാണ് മാർക്കറ്റിൽ നമുക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രാവിലത്തെ ഒറ്റ മൊമെന്റം, ആ ഒരു മൊമെന്റം കഴിഞ്ഞിട്ട് മാർക്കറ്റ് കംപ്ലീറ്റ്ലി സൈഡ് വേസിലേക്ക് മാറുകയാണ്. And each and every day India VIX കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. C, India Vicks കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മൊമെന്റത്തിൽ മാത്രമേ നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. ഫോർ ഓപ്ഷൻ ബയ്യർ നമ്മളെ സംബന്ധിച്ച് ആ ഒരു മൊമെന്റത്തിൽ മാത്രമേ പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. സോ അത് കഴിഞ്ഞിട്ടുള്ള സമയം നമ്മളുടെ അച്ചടക്കം മാത്രമേ നമ്മൾ ഉണ്ടാക്കിയ പ്രോഫിറ്റിനെയും ആ, നമ്മളുടെ പിന്നെ ക്യാപിറ്റലിനെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യുള്ളൂ. സോ നിങ്ങളെല്ലാവരും തന്നെ ക്ലിയർ ആയിട്ട് അച്ചടക്കമുള്ളവരാവുക എന്നുള്ളതാണ് എനിക്ക് എനിക്ക് റിക്വസ്റ്റ് ആയിട്ട് പറയാനുള്ളത്. സി, നമ്മൾ തോൽക്കും, നമ്മൾ മനുഷ്യന്മാരാണ്. ആൻഡ് നമ്മൾ ഹ്യൂമൻ ഇമോഷൻസിലാണ് നമ്മളുടെ ഈ ഒരു മാർക്കറ്റിലെ ട്രേഡും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ എക്സിക്യൂട്ട് ആവുന്നത് ഹ്യൂമൻ ഇമോഷൻസിലാണ്, അല്ലേ? നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം എന്താ, നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പ്രകാരം ഒരു ട്രേഡോ രണ്ട് ട്രേഡോ മാത്രമേ പഞ്ച് ചെയ്യുന്നുള്ളൂ. അതല്ലാത്ത ബാക്കിയെല്ലാം തന്നെ മാർക്കറ്റ് ഇവിടുന്ന് എന്നെ കൂട്ടാണ്ട് മുകളിലേക്ക് പോകും, എന്നെ കൂട്ടാണ്ട് താഴത്തേക്ക് വരും എന്നുള്ള ഈ ഒരു ഇമോഷനിലാണ് നമ്മളുടെ എല്ലാവരുടെയും ട്രേഡുകൾ പഞ്ചാവുന്നത്. സോ ഈ ഇമോഷൻ ഒന്നും ഈ ഒരു മാർക്കറ്റിന് നല്ലതല്ല. stock market ഇന് ഇമോഷൻ എന്നുള്ള പരിപാടി അല്ലെങ്കിൽ തോന്നലുകൾ എന്നുള്ള പരിപാടികൾ നല്ലതല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ തോൽക്കും. ഈ നമ്മൾ ഏതൊരു പോയിന്റിൽ പിന്നെ ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ട്രേഡ് നമ്മളുടെ അഗെയിൻസ്റ്റ് ആയിട്ട് വരാനുണ്ട്, വരാനുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് ഓരോ പ്രാവശ്യവും ബെറ്റർ ആയിട്ട് തോൽക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് മാത്രമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ബെറ്റർ ആയിട്ട് തോൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തോൽക്കുന്നതിന്റെ റീസൺ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തോൽക്കുകയാണ് ബെറ്റർ ആയിട്ട് തോൽക്കുക എന്ന് പറയുന്ന പരിപാടി. ആൻഡ് അടുത്ത പ്രാവശ്യം തോൽക്കുമ്പം അതിലും ബെറ്റർ ആയിട്ട് തോൽക്കുക. അതായത് റീസൺ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ട് തോൽക്കുക എന്നുള്ളതാണ്. സോ അങ്ങനെ വൺസ് നിങ്ങളൊരു ഒരു റൗണ്ട് നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തോൽവിയുടെ നമ്പർ ഓഫ് തോൽവികൾ കുറയും എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തോൽവിയായിട്ട് ജീവിതത്തിൽ ഇരുന്ന് പോകുന്നതാണ്. സി, മാർക്കറ്റിൽ തോറ്റു എന്ന് വിചാരിച്ചിട്ട് ജീവിതത്തിൽ തോൽക്കൊന്നുമില്ല കേട്ടോ. ഞാനത് ആ ഒരു ഫ്ലോയിൽ വന്നു എന്നുള്ളതാണ്. മാർക്കറ്റൊന്നും അല്ല അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യം. നമ്മളുടെ ഹാപ്പിനെസ് അല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മളുടെ കൂടെ എന്തുണ്ട് എന്നുള്ളതൊക്കെയാണ് ഏറ്റവും ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഫിലോസഫിയിലേക്കൊന്നും പോകുന്നില്ല. ഫിലോസഫിക്ക് നമുക്ക് വേറൊരു പിന്നെ ഒരു എന്താ പറയുക ഒരു ചാനലോ അല്ലെങ്കിൽ നമുക്കൊരു പ്ലേലിസ്റ്റോ കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. സോ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. സോ പറഞ്ഞു വന്ന കേസ്, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. നമുക്ക് ചാർട്ടിലേക്ക് പോവാം. എന്തൊക്കെയാണ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആൻഡ് ചൊവ്വാഴ്ചത്തേക്കുള്ള അനാലിസിസ് ലെവൽസും കാര്യങ്ങളൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. ഞാനൊരു മണ്ടത്തരം കാണിച്ചു, ലൈക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. സോ നമുക്ക് ആദ്യം മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. നല്ല രസമുള്ള ദിവസമാണ് എന്തായാലും. സോ ലെവൽസൊക്കെ ഞാനിവിടെ വാച്ച് പിന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ പ്രത്യേകിച്ചുള്ള പറയാനുള്ള കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. സോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? Market first gap up open ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടും താഴത്തേക്ക് വന്നിട്ട് ഷാർപ്പായിട്ട് അപ്പർ സൈഡിലേക്ക് ഒരു ബൈയിങ് മൊമെന്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബൈയിങ് മൊമെന്റ് നമുക്ക് മിസ്സിംഗ് ആണ്. ബട്ട് ഇൻ ടോട്ടൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ കാണുന്നത്? ഇവിടെ മാർക്കറ്റിൽ എന്താണ് മോർണിംഗിൽ ഒരു ബൈയിങ് മൊമെന്റം ഉണ്ടാവുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എഗെയിൻ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വന്നു, എഗെയിൻ ഒരു ബൈയിങ് മൊമെന്റം ഉണ്ടാവുന്നുണ്ട്. എഗെയിൻ പ്രീവിയസ് ഡേ നോക്കുകയാണെന്നുണ്ടെങ്കിലും എന്താണ് കാണാൻ പറ്റുന്നത്? ഒന്ന് ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വന്നു, എഗെയിൻ ഒരു ബൈയിങ് മൊമെന്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രീവിയസ് ഡേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുകളിലേക്ക് പോയതിനു ശേഷമാണ് ഒരു ബൈയിങ് മൊമെന്റം നമുക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് അതിന്റെ മുമ്പത്തെ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം കേസ് തന്നെയാണ് മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്. എഗെയിൻ സെയിം കേസ് തന്നെയാണ് bank nifty യുടെ ചാർട്ടിൽ ഉണ്ടായിട്ടുള്ളത്. മോർണിംഗിൽ എന്താവുന്നുണ്ട്? ചെറിയൊരു സെൽ ഓഫ് പിന്നെ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിലും ഒരു ബൈയിങ് മൊമെന്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എന്താ സംഭവിച്ചിട്ടുള്ളത്? ഒന്ന് താഴത്തേക്ക് വന്നു, എഗെയിൻ ഒരു ബൈയിങ് മൊമെന്റം. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് താഴത്തേക്ക് വന്നു, എഗെയിൻ ഒരു ബൈയിങ് മൊമെന്റം. ആൻഡ് എക്സാമ്പിൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാർട്ടിൽ ഒരു ഒരാഴ്ചയായിട്ട് മൊത്തം കാണുന്ന കേസ് എന്താണ്? മോർണിംഗിൽ ഓപ്പണിംഗ് എന്ത് തന്നെ ആയാലും ഒന്ന് താഴത്തേക്ക് വന്നിട്ട് ഷാർപ്പായിട്ടൊരു ബൈയിങ് മൊമെന്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്ക് നമ്മളെ കാര്യങ്ങളെ സിമ്പിളായിട്ട് എങ്ങനെ കൺക്ലൂഡ് ചെയ്യാം? മാർക്കറ്റ് താഴത്തേക്ക് വരുമ്പോൾ മോർണിംഗിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നാളത്തെ കാര്യമല്ല, നാളത്തെ എസ്പെഷ്യലി നിങ്ങൾ വാച്ച് ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള പിന്നെ ഡേ ആണ് നാളെ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ എക്സ്പയറി പിന്നെ ലൈക്ക് എക്സ്പയറി ഡേയിൽ നമ്മളുടെ പ്രീമിയം ഡി കെ ആവുന്നത് പോലെ തന്നെ മോർണിംഗ് അവേഴ്സിലും പ്രീമിയം ഡി കെ ആവും. സോ ഫസ്റ്റത്തെ ഒന്നോ രണ്ടോ മൂന്നോ ക്യാൻഡിൽ വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഡി കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആൻഡ് ഇതിനകത്ത് മാർക്കറ്റ് എന്താവാൻ സാധ്യതയുണ്ട്? ഷാർപ്പായിട്ടൊരു റിവേഴ്സൽ കാണിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. കാരണം രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് നമുക്ക് ഇത് തന്നെയാണ് കാണാൻ പറ്റുന്നത്. സോ ആ ഒരു പോയിന്റ് നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതാണ് പിന്നെ ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. ആൻഡ് രണ്ടാമത്തത്, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്താണ്?
ഞാൻ nifty ബാങ്കിലേക്ക് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ട കാര്യം എന്താണ്? bank nifty സ്റ്റിൽ ഇതുവരെ എന്തായിട്ടില്ല, ഓൾ ടൈം ഹൈന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല അല്ലേ? So as compare to Nifty, nifty യിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ ടൈം ഹൈയിലാണ് പിന്നെ നിൽക്കുന്നത്. സോ ഈ ഓൾ ടൈം ഹൈയിൽ നിൽക്കുമ്പോൾ നിങ്ങൾ നോക്കിയേ, ഇവിടെ മാർക്കറ്റ് എന്തായിരുന്നു? ഈ ഒരു പോയിന്റിൽ ഇതൊരു ഓൾ ടൈം ഹൈ ആയിരുന്നു. ഇവിടെ നിന്ന് പിന്നെ കൺസോൾട്ടേറ്റ് ചെയ്തു, മാർക്കറ്റ് താഴത്തേക്ക് വന്നു. എഗെയിൻ ഇതൊരു ഓൾ ടൈം ഹൈ ആയിരുന്നു. ഇവിടെ നിന്ന് കൺസോൾട്ടേറ്റ് ചെയ്തു, മാർക്കറ്റ് ഒന്ന് ചെറിയ കറക്ഷൻ കാണിച്ചു. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോയി, ഇമ്മീഡിയറ്റ് ആയിട്ട് റിവേഴ്സൽ കാണിച്ചു. എഗെയിൻ മാർക്കറ്റ് പിന്നെ ഓൾ ടൈം ഹൈയിലേക്ക് എത്തി, എഗെയിൻ മാർക്കറ്റ് കറക്ഷൻ കാണിച്ചു. എഗെയിൻ മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് എത്തുന്നു, കറക്ഷൻ കാണിക്കുന്നു. എഗെയിൻ മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് എത്തുന്നു, ഇമ്മീഡിയറ്റ് ആയിട്ട് കറക്ഷൻ കാണിക്കുന്നു. എഗെയിൻ മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് എത്തുന്നു, ഇമ്മീഡിയറ്റ് ആയിട്ട് കറക്ഷൻ കാണിക്കുന്നു. എഗെയിൻ ഓൾ ടൈം ഹൈയിലേക്ക് എത്തുന്നു, ഇമ്മീഡിയറ്റ് ആയിട്ട് കറക്ഷൻ കാണിക്കുന്നു. ബട്ട് ഇവിടെ ആ ഒരു സംഗതി പെൻഡിങ് ആണെന്നുള്ളതാണ്. സോ ഈ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ക്യാൻഡിലിന്റെ ക്ലൗഡ് ഉണ്ടല്ലോ, അതായത് ഈ ഒരു പിന്നെ ട്വന്റി ത്രീ ടു ഹൺഡ്രഡ് എന്നുള്ള ലെവൽ, ട്വന്റി ത്രീ ടു ഹൺഡ്രഡിന്റെ താഴെയായിട്ട് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ഒരു കറക്ഷൻ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ കറക്ഷൻ മേ ബി ഒരു ഫൈവ് ഹൺഡ്രഡ് വരെയുള്ള, അതായത് ട്വന്റി ടു ഫൈവ് ഹൺഡ്രഡ് വരെയുള്ള റേഞ്ചിലേക്കൊക്കെ സ്ലോ ആൻഡ് സ്റ്റഡി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു കാര്യം കൂടി നിങ്ങൾ വാച്ച് ചെയ്യണം. അതാണ് ഡെയിലി ടൈം ഫ്രെയിമിൽ നിങ്ങളോട് പറയാനുള്ളത്. ആൻഡ് മോർണിംഗിലുള്ള കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഷാർപ്പായിട്ടൊരു ബൈയിങ് മൊമെന്റം കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റിൽ കാണുന്നുണ്ട് മോർണിംഗ് അവേഴ്സിൽ. സോ താഴത്തേക്കുള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അഗ്രസീവ് ആവാണ്ടിരിക്കുക. ആൻഡ് അതുപോലെ തന്നെ അടുത്തായിട്ട് പറയാനുള്ള കേസ് എന്ന് പറഞ്ഞാൽ India VIX day by day താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച മൊമെന്റം നിങ്ങൾക്ക് കിട്ടില്ല. മാർക്കറ്റ് ഒന്ന് സ്റ്റെക്കായിട്ടൊക്കെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഹൈക്കോ ഒന്നും ഒന്നും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ പിന്നെ ഭയങ്കര അഗ്രസീവായിട്ടുള്ള ട്രേഡുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഇന്ത്യ വിക്സ് ഒന്ന് ലെവൽ ആവണമെന്നുണ്ടെങ്കിൽ ജൂലൈയിലാണ് നമ്മളുടെ ഇടക്കാല ബജറ്റ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സമയമാവുന്നത് വരെ I think, അതല്ലാന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് വേറെ എന്തെങ്കിലും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷൂട്ടപ്പ് ആയേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വിക്സ് ഇങ്ങനെ തന്നെയായിരിക്കും ജൂലൈ ഒരു പകുതി നമ്മുടെ ബജറ്റിൻ്റെ ഒരു സമയം വരെ. സോ ആ ഒരു കാര്യം കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമ്മുടെ ഡ്രോയിങ്സ് ഒക്കെ ഓൺ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു ക്ലൗഡാണ്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു മൊമെന്റം ആ ഒരു ഡയറക്ഷനിലേക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. സോ വാച്ച് ചെയ്യേണ്ട point twenty three four thirty ആണ്. ആൻഡ് അതുപോലെ തന്നെ twenty three four seventy five എന്നുള്ള ലെവലുമാണ്. ആൻഡ് ശ്രദ്ധിക്കുക, മുകളിലേക്ക് മാർക്കറ്റ് ഏതൊരു പോയിന്റിൽ പോയി കഴിഞ്ഞാലും അത് ഓൾ ടൈം ഹൈ ആണ്. ഓൾ ടൈം ഹൈയിൽ മാർക്കറ്റ് അവിടെ നിന്നാണ്ട് പിന്നെ സ്വകാര്യം പറയാനും കളിക്കാനും നോക്കൂല. ഷാർപ്പായിട്ടുള്ള സെൽ ഓഫ് വരാൻ സാധ്യതയുണ്ട്. സോ മുകളിലേക്കുള്ള മൊമെന്റമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ എവിടെയാണോ റെഡ് ക്യാൻഡിൽ വരുന്നത് ആ റെഡ് ക്യാൻഡിലെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറിക്കോളുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് മുകളിലേക്ക് പോയി ഒരു പിന്നെ പ്രോപ്പറായിട്ടുള്ള റെഡ് ക്യാൻഡിൽ ക്ലോസ് ഇവിടെ കിട്ടി. അതിനുശേഷം മാർക്കറ്റിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. സോ പ്രീവിയസ്ലി ഉള്ള ചാർട്ടുകൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് റെഫർ ചെയ്യുക. രണ്ട് മൂന്ന് ദിവസം നിങ്ങൾക്ക് ഇനിയും പെൻഡിങ് ഉണ്ട്, നാളെ നാളെ ഒരു ദിവസം കൂടി പെൻഡിങ് ഉണ്ട് അല്ലേ? സോ അതൊന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. Again gap up or gap down ആണ് കിട്ടുന്നതെങ്കിൽ, ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു റിവേഴ്സൽ ട്രേഡിന് ആദ്യം പ്ലാൻ ചെയ്യുക. അങ്ങനെയാണ് മാർക്കറ്റ് ഇതുവരെ കാണിച്ചിട്ടുള്ളത് എന്ന് വിചാരിച്ചിട്ട് വെറുതെ കാണുന്ന ബൈയിങ് ക്യാൻഡിലെ മുകളിൽ കയറിയിട്ട് ചാടി കയറി ബൈ എടുക്കുക എന്നുള്ളതല്ല. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്ന പോയിന്റ്സ് എന്തൊക്കെയായിരുന്നു? ഇവിടെ പിന്നെ ആൻഡ് ഈ ഒരു ബൈയിങ് മൊമെന്റത്തിന്റെ കേസ് പറയുമ്പോഴാണ് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പം ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പം പറഞ്ഞു തരാൻ സുഖമാണല്ലോ, കഴിഞ്ഞു പോയ ചാർട്ടിൽ പറയാൻ സുഖമാണല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ടാവും ആരെങ്കിലും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ പോയിട്ട് ചുമ്മാ ഒന്ന് നോക്കിയാൽ മതി. ഇവിടെ ഒമ്പത് മുപ്പത്തഞ്ചിനാണ് ഞാൻ പറയുന്നത് ക്ലിയർ ആയിട്ട് ഈ ഒരു ക്യാൻഡിൽ ഒൻപത് നാൽപ്പത് എന്ന് പറഞ്ഞാൽ ഒൻപത് മുപ്പത്തഞ്ചിന് തുടങ്ങിയിട്ട് ഒൻപത് നാൽപ്പതിന് എൻഡ് ചെയ്യുന്ന ക്യാൻഡിലാണ്. അവിടെ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് എന്ത് പറയുന്നത്, പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തോ, in if anyone in short keep strict S L എന്ന് ഞാൻ പറയുന്നത്. പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തോ അല്ലെങ്കിൽ ട്രേഡിനെ ഹോൾഡ് ചെയ്തോ എന്നൊന്നും യൂഷ്വലി ഞാൻ പറയാറില്ല. എസ് എല്ലിനെ പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്ത് ട്രയൽ ചെയ്ത് വെക്കാനാണ് എപ്പോഴും ഞാനത് പറയാറുള്ളൂ. കാരണം ബാക്കിയുള്ള നമ്മളുടെ കോൺഫിഡൻസ് ആണ്. മാർക്കറ്റ് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതിനെ റൈഡ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പേഴ്സണൽ കോൺഫിഡൻസ് ആണ്. ഞാൻ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ആൻഡ് എസ് എൽ മാർക്കറ്റ് തിരിയാൻ സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഞാനത് പറഞ്ഞാൽ മതി. നിങ്ങളുടെ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യട്ടെ എന്നുള്ള ആഗ്രഹമുള്ള മനുഷ്യൻ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ബുക്ക് ചെയ്തോ എന്നുള്ള രീതിയിൽ പറയാറില്ല. ചില സംടൈംസ് ബുക്ക് ചെയ്തോ അല്ലെങ്കിൽ എസ് എല്ലിനെ ട്രയൽ ചെയ്തോ എന്നുള്ള രീതിയിലും പറയാറുണ്ട്. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റിന് ശേഷം മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇൻഫാക്ട് ഈ ഒരു ലെവൽ എന്താണ്, നമ്മൾ പ്രീവിയസ്ലി വരച്ചിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ട് പോയിന്റ് ആണ്, കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിസിൽ വരച്ചിട്ടുള്ള ട്രെൻഡ് ലൈനാണ്. സോ പിന്നെ ഇത് ഇത് ഈ ഈ ഒരു സംഗതി എനിക്ക് പറയാൻ പറ്റിയ എന്തുകൊണ്ടാണ്, ഇവിടെ ഒരു രണ്ട് മൊമെന്റം നമുക്ക് കാണിച്ചു. പ്രീവിയസ്ലിയും അങ്ങനെയാണ്, താഴത്തേക്ക് വന്ന് ഷാർപ്പായിട്ട് റിവേഴ്സ് ആവുന്നുണ്ട്. So at the same time എന്താവുന്നുണ്ട്, ഇത് മാർക്കറ്റിന്റെ ഒരു സപ്പോർട്ട് പോയിന്റ് കൂടിയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പോയിന്റ് അവിടെ പിന്നെ ഹൈലൈറ്റ് ചെയ്ത് പറയാൻ കാരണം, അല്ലെങ്കിൽ ആ ഒരു മെസ്സേജിനെ നിങ്ങൾക്ക് അവിടെ അയച്ചു തരാൻ കാരണം. What if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഇനീഷ്യലി ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, അതായത് പിന്നെ മാർക്കറ്റിന്റെ ഓവറോൾ സ്ട്രക്ചർ ഇപ്പോൾ മൂന്ന് നാല് ദിവസമായിട്ട് ഡോജി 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 എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സോ മാർക്കറ്റിൽ ഇനീഷ്യലി എന്താണ് ഒരു മൊമെന്റം ഉണ്ടാവുന്നത് നോക്കുക. ഒന്നാമത്തെ കാര്യം, ഈ മാർക്കറ്റ് നമുക്ക് അഗ്രസീവ് ആകാൻ പറ്റുന്ന ഒരു മാർക്കറ്റ് അല്ല. സോ ഇനീഷ്യലി ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ട്രേഡ് എന്ന് പറയുന്നത്. അഗെയിൻ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫോർട്ടി നയൻ നയൻ ഹൺഡ്രഡ് അല്ലെങ്കിൽ നയൻ ടെൻ എന്നുള്ള ലെവലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. ആൻഡ് മുകളിലേക്ക് ഞാൻ ടാർഗറ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത് ചെറിയ ടാർഗറ്റാണ്. കാരണം ഈ ഒരു റേഞ്ചിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഇതിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു ലെവലിലേക്ക് അപ്രോച്ച് ചെയ്താൽ കോസ്റ്റിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ചെറിയ എസ് എല്ലിലേക്കോ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ലെവലിന് വാച്ച് ചെയ്യാൻ പറ്റും. കാരണം ഇതാണ് നമ്മുടെ അടുത്ത ടാർഗറ്റ് ആയിട്ട് ചാർട്ടിൽ വരാനുള്ളത്. സോ ആ ഒരു ടാർഗറ്റ് നമുക്കിവിടെ പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ആ ഒരു ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് if മാർക്കറ്റിൽ പിന്നെ താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. എയ്റ്റ് ഹൺഡ്രഡ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ ഞാൻ വാച്ച് ചെയ്യാത്തത് പ്രത്യേകിച്ച് വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഈ ഒരു ലെവലിന്റെ താഴെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പിന്നെ അൺവൈൻഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ സോ അതുകൊണ്ട് തന്നെ ആ ഒരു മൊമെന്റം ഈ ഒരു ലെവൽ വരെയൊക്കെ സസ്റ്റെയിൻ ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ നാളെ നമ്മളുടെ പിന്നെ again gap up or gap down ഉണ്ടാകുന്നതിന് നേരത്തെ പറഞ്ഞ അതേ ഒരു കാര്യം തന്നെ ഫോളോ ചെയ്യുക nifty യിൽ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് നമ്മുടെ nifty ഫിന്നിൽ നമ്മൾ നാളെ എക്സ്പയറി ആണ് അടുത്ത ദിവസം. സോ എന്താണ് വാച്ച് ചെയ്യേണ്ടത്? വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു ഫോർ തേർട്ടി എന്നുള്ള പോയിന്റാണ്. അതുപോലെ തന്നെ ട്വൻറ്റി ടു ഫോർ സെവൻറ്റി എന്നുള്ള പോയിന്റാണ്. ഈ ഒരു റേഞ്ചിനെ ഒരു സൈഡ് വൈസ് മാർക്കറ്റായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുക. ആ ഒരു റേഞ്ചിന്റെ താഴെ മുകളിലൊക്കെ ആയിട്ടിരിക്കും മൊമെന്റം ഉണ്ടാവുക. സോ ആ ഒരു ലെവലിന്റെ പിന്നെ വാച്ച് ചെയ്യുക. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ടാർഗറ്റായിട്ട് നമുക്ക് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഒരു ലെവലൊക്കെയാണ്. ഈ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു എക്സിറ്റ് പോളിൻ്റെ ആ ഒരു സമയത്തുണ്ടായിട്ടുള്ള മൊമെൻറ്റമാണ്. എക്സിറ്റ് പോൾ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നുണ്ട്. ആൻഡ് രാഷ്ട്രീയം പറഞ്ഞാൽ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലർ നിങ്ങൾ രാഷ്ട്രീയ ക്ലാസ് എടുക്കുകയെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, let it be. And H D F C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ ഫൈവ് നയൻ സീറോ എന്നുള്ള പോയിന്റാണ്. വൺ ഫൈവ് നയൻ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ഫർദർ സെല്ലിംഗ് മൊമെന്റ് അവിടെ കാണാൻ സാധ്യത ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ I C I C I ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ വൺ ഡബിൾ സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. വൺ വൺ ഡബിൾ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു സെൽ ഓഫ് ഉണ്ടാവും. And one one seven zero and അതുപോലെ തന്നെ വൺ വൺ നയൻ ഫൈവ് എന്നുള്ള ലെവലാണ് പിന്നെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്സിസ് ബാങ്കിൽ ആക്ട് ചെയ്യാൻ പോകുന്ന പോയിന്റ്സ്. ആ രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ സെവൻ സീറോ ഫൈവ് എന്നുള്ള പോയിന്റ് ആയിരിക്കും. വൺ സെവൻ സീറോ ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ പിന്നെ ഇൻഫിയിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ one one eight four five one four eight five എന്നുള്ള ലെവലാണ്. വൺ ഫോർ എയ്റ്റ് ഫൈവിനെ വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് ത്രീ എയ്റ്റ് ഫൈവ് സീറോ എന്നുള്ള ലെവലിൻ്റെ താഴെയാണോ മുകളിലാണോ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിലാണ് നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ റിലയൻസിൽ നമുക്ക് ഈ ഒരു ലെവലിൽ, അതായത് ടു നയൻ ടു സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ടു നയൻ ടു സീറോ എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു ഫെർദർ മൊമെൻറ്റം ഉണ്ടാവുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു സാധനം മുകളിലേക്ക് സിംപ്ലി ഫിഫ്റ്റീൻ്റെ മുകളിലേക്കൊക്കെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ അവിടെയും ഒരു പ്രോപ്പർ ആയിട്ടുള്ള മൊമെൻറ്റം നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. സോ മാർക്കറ്റിൻ്റെ വോളറ്റാലിറ്റി വരണമെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റീൻ്റെ മുകളിലേക്ക് തന്നെ വരണം എന്നുള്ളതാണ്. സോ അതുവരെ അഗ്രസീവ് ആയിട്ടുള്ള ആവശ്യമില്ലാത്ത ട്രേഡുകളൊന്നും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ആൻഡ് അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശവും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.